എല്ലാം പഴയതുപോലെയാക്കാൻ ഒരു വഴിയുണ്ടെന്ന് അവൾ പറഞ്ഞത് സിയോക്കും കേട്ടല്ലോ. അപ്പൊ എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല നീ സമ്മതിച്ച്, വെറും സിറ്റുവേഷൻ കൊണ്ട് മാത്രമാണ്. ഞാനാണ് വെറുതെ തെറ്റിദ്ധരിച്ചത്. സിയോളിനത് കേട്ടപ്പോ എന്തോ പോലെ അവനെ പറഞ്ഞ് തിരുത്താൻ ശ്രമിച്ച് മടുത്തു. സോ യുൻഹോ ഇടപെടും. അതെ, അങ്ങനെ തന്നെ നീ വിചാരിച്ചോ, എനിക്കെന്തായാലും കുറച്ചും കൂടെ സമയം ആവശ്യമാണ്. സിയോക്കാണെങ്കിൽ അവളിപ്പോ ഒരു സാധാ ഹ്യൂമൻ ആണെന്ന് തിരിച്ചറിഞ്ഞു. എല്ലാം എന്നോടും കൂടെ പറ, ഞാൻ സഹായിക്കാലോ. എന്തിനാ മറക്കുന്നതെന്നൊക്കെ ചോദിച്ചു അവൻ കൂടുതലായിട്ട് ഡീറ്റെയിൽസ് എല്ലാം ചോദിക്കുമ്പോ അവൾക്കാണെങ്കിൽ അവനെ അത്ര ട്രസ്റ്റ് ഇല്ല. സോ ജിയോമിന് ഒരു ഓർഡർ ആണ്, എത്രയും പെട്ടെന്ന് ഇവന്റെ മെമ്മറീസ് എല്ലാം മാച്ചു കളഞ്ഞേരെ. മാജിക് വർക്കായി. അടുത്ത സെക്കൻഡ് അവൻ ഏതൊരു ട്രാഫിക്കിൽ നിൽക്കുകയാണ്. എന്തൊക്കെയോ ഓർക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ജിയോമിന്റെ പവേഴ്സ് അത്ര സ്ട്രോങ് അല്ലാത്തതുകൊണ്ട് അവന് ചില വിഷ്വൽസ് എല്ലാം മനസ്സിൽ അതുപോലെ തന്നെയുണ്ട്. ഒരു കാര്യം അവന് മനസ്സിലായി, ഞാൻ വന്നത് സിയോളിനെ കാണാനാണ്, അതെന്തായാലും ഞാൻ കണ്ടിട്ടുണ്ട്. കിട്ടിയത് ലീഡ് അസിസ്റ്റന്റ് കിട്ടിയ റെക്കോർഡ്സ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അത് പരിശോധിച്ചപ്പോ സിയോളിന് അമ്മ അപ്പ ആരും ഇല്ല, അവനൊരു അനാഥനാണെന്ന് അറിഞ്ഞു. പക്ഷെ ഇതൊന്നും അത്ര യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ അല്ലല്ലോ, വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാ ഉണ്ട്. ആ ഒരു ആക്സിഡന്റ് നടന്ന ടൈമിൽ ഫിറ്റ്നസ് ആയ ഒരു പയ്യനില്ലേ സിയോക്ക്, അവൻ ലോകമറിയുന്ന ഒരു ഫുട്ബോൾ പ്ലെയർ ആണ്. ലീ പോലും ജയിലിൽ വെച്ച് ഇന്റർനാഷണൽ മാച്ച് എല്ലാം കണ്ടതാണ് അവന്റെ. വിശ്വസിക്കാനേ പറ്റുന്നില്ല. സെയിം ടൈം തന്നെ അവൻ എന്തൊക്കെയോ കാര്യങ്ങൾ ആലോചിച്ച് കൂട്ടുന്നുണ്ട്. യോൻഹോ അവനോട് അത്രയ്ക്ക് റൂഡായിട്ട് പെരുമാറിയതൊന്നും സിയോളിന് ഇഷ്ടമായിട്ടില്ല. അവൻ പിന്നെയും ചോദിക്കുകയാണ്, അവൻ എന്ത് പാവാന്നറിയോ, എന്റെ ബെസ്റ്റ് ഫ്രണ്ടാ, എന്നെ കാണാൻ വേണ്ടി ഇത്രയും ദൂരം അവൻ വന്നില്ലേ? അവള് തിരിച്ചൊരൊറ്റ ക്വസ്റ്റ്യൻ ആണ്, ഇന്ന് നമ്മൾ രണ്ടുപേരും മരിച്ച ആർക്കായിരിക്കും ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ്സ് ഉള്ളത്? അവനാണെങ്കിൽ അത്രയ്ക്ക് കാട് കയറിയൊന്നും ചിന്തിച്ചിട്ടൊന്നുമില്ല, അതുകൊണ്ട് വിശ്വസിക്കാനും തയ്യാറല്ല. നിന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ അടുത്ത് ഞാനൊരു ക്രൂരതയും ചെയ്തിട്ടൊന്നുമില്ല, അവന്റെ മെമ്മറീസ് മാച്ചു കളഞ്ഞത് താൽക്കാലികമായി മാത്രമാണ്. കാരണം ജിയോമിന്റെ പവേഴ്സ് ഒക്കെ ഭയങ്കര വീക്കാണ്, എപ്പോ വേണമെങ്കിലും അവൻ ആ മെമ്മറീസ് എല്ലാം തിരിച്ചു കിട്ടാം. ഈ എയ്റ്റ് ടൈൽഡ് ഫോക്സ് കണ്ടുപിടിച്ച വഴി എന്താണെന്നറിയോ? അവരുടെ വിധി തമ്മിൽ സ്വിച്ച് ചെയ്യണം. അതായത് മനുഷ്യനായിട്ട് ജിയോ മാറുന്ന സെയിം ടൈം തന്നെ ഫോക്സ് ആയിട്ട് യോൻഹോയും മാറും. അതുകൊണ്ട് ഇപ്പൊ സിയോൾ അവളെ വീട്ടിലേക്കെല്ലാം ക്ഷണിച്ച് നന്നായിട്ട് ട്രീറ്റ് ഒക്കെ കൊടുത്ത് കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കുകയാണ്. ഒന്നെങ്കിൽ നമ്മുടെ രണ്ടുപേരുടെ വിധി നമ്മൾ സ്വിച്ച് ചെയ്യണം, അല്ലെങ്കിൽ വേറൊരു വഴിയും കൂടെ ഉണ്ട്. ഞാനൊരു നയൻ ടൈൽഡ് ഫോക്സ് ആയി മാറിയ പോലെ ആ ഒരു പവേഴ്സ് വെച്ച് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചെടുക്കാലോ. എന്നാൽ യോൻഹോയ്ക്ക് അറിയാലോ പവർഫുൾ സ്പെല്ലൊക്കെ അവളെ കൊണ്ട് മാത്രമേ കാസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അഞ്ഞൂറ് വർഷത്തെ എക്സ്പീരിയൻസ് എന്താ ചുമ്മാതാ. സിയോളെ കാര്യം കേട്ടപ്പോ കുറച്ച് സന്തോഷിച്ചതാണ്. പക്ഷെ യോൻഹോ ജിയോമിനോട് പോവാൻ പറയും. കാരണം ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് അവളെ ആരോ മിസ്ലീഡ് ചെയ്തതാണ്, ആരോ തെറ്റിദ്ധരിപ്പിച്ചു. സിയോളാണെങ്കിൽ ജിയോമിന് ഭയങ്കര സപ്പോർട്ടാണ്, കൈകൊണ്ടൊക്കെ കാണിക്കും, നീ പോണ്ട, നീ പോവാതിരിക്കുന്നൊക്കെ. ഒരു മനുഷ്യനായിട്ട് മാറിയ നിനക്ക് എന്ത് സന്തോഷം കിട്ടുകയെന്ന് ചോദിച്ച് യോൻഹോ ഒരു ക്ലാസ് അങ്ങ് എടുക്കും. അവനാണെങ്കിലോ അവളെ എങ്ങനെയെങ്കിലും ഈ ഒരു ആഗ്രഹത്തിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിർത്താനാണ് ശ്രമിക്കുന്നത്. ജിയോ, ഞാനൊരു മനുഷ്യനായിട്ടാണ് ഇത്രയും കാലം ജീവിച്ചത്, എന്നെ നോക്ക്, ഞാനൊരു റിയൽ എക്സാമ്പിൾ ആണ്. എനിക്ക് അധികം സങ്കടമൊന്നും വന്നിട്ടില്ല, ഞാൻ ഹാപ്പി ആയിരുന്നു എപ്പോഴും. ദേ ഇപ്പോഴും നോക്കിയേ, ഹാപ്പി തന്നെയല്ലേ. അവനിങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതൊന്നും അവൾക്ക് ഇഷ്ടമല്ല. രണ്ടുപേരും തമ്മിൽ എപ്പോഴും വഴക്കാണ്. അതുകൊണ്ട് എന്തൊക്കെ പറഞ്ഞാലും ലാസ്റ്റ് ഡിസിഷൻ ജിയോമനാണല്ലോ. അതുകൊണ്ട് ഇവർ രണ്ടുപേരും മാറി മാറി ചോദിക്കും, നിനക്ക് ഫോക്സ് ആവണോ അതോ മനുഷ്യനാവണോ? അവൾക്ക് മറുപടി പറയാൻ കുറച്ച് ഷൈനസ് ഉണ്ട്. അത് മാത്രമല്ല ഫുൾ കൺഫ്യൂഷൻ ആയിട്ടിരിക്കുമ്പോ യോൻഹോ അവളെയും കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്കാണ് ആദ്യം പോവുക. കണ്ടോ, മനുഷ്യനായ നീ എന്തേലും ചെറിയ മിസ്റ്റേക്ക് ചെയ്താൽ മതി, പിന്നീടുള്ള കാലം മൊത്തം നീ തടവറയിലായിരിക്കും. നിനക്ക് ഒരു സന്തോഷം കിട്ടില്ല, പുറം ലോകം പോലും കാണില്ല. പെട്ടെന്ന് സിയോൾ ഇടപെടും. അത് ശരി, ഈ പ്ലേസ് മാത്രം കണ്ട് നീ തീരുമാനമൊന്നും എടുക്കണ്ട, ഞാനൊരു സ്ഥലത്ത് കൊണ്ടുപോവാ വന്നേന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോകുന്നത് നിറയെ ഫുഡൊക്കെ ഉള്ള ഒരു സ്ഥലം, ഒരു റെസ്റ്റോറന്റ്. ആവശ്യത്തിലധികം ഇഷ്ടത്തിന് കഴിക്കാം. ചിക്കനൊക്കെ കടിച്ച് പറിച്ചാണ് അവള് കഴിക്കുക. ഞാൻ ഇത്രയ്ക്ക് ടേസ്റ്റുള്ള വിഭവങ്ങളൊന്നും കഴിച്ചിട്ടില്ലെന്ന് അവള് പറയുമ്പോ ജലസായിട്ട് യുൻഹോയും, ഓ പിന്നെ ഞാൻ നയൻ ടൈൽഡ് ഫോക്സ് ആയിരുന്നപ്പോ ഇതിനേക്കാൾ ബെസ്റ്റ് ഫുഡായിരുന്നു, നീ കാട്ടിലില മാത്രം തിന്ന് വളർന്നതാ നിന്റെ തെറ്റ്. അവളുടെ കൈ പിടിച്ച് കൂട്ടിക്കൊണ്ടു പോകും. നീ ഇപ്പൊ കഴിച്ച ഫുഡില്ലേ, അതിന് പൈസ കൊടുക്കാൻ നിന്റെ കയ്യിൽ ഇല്ലാന്ന് വെച്ചോ, ദേ ഇതായിരിക്കും നിന്റെ അവസ്ഥ. നൈറ്റ് വരെ പാത്രം കഴുകേണ്ട വരും, ചിലപ്പോ അവര് തല്ലുകയും ചെയ്യും. അവനതെല്ലാം കേട്ട് മിണ്ടാതിരിക്കോ? അങ്ങനെയൊന്നും അല്ലെന്ന് അവൻ പറഞ്ഞപ്പോ ജിയോം അവളുടെ ഒരു ആഗ്രഹം പറയും. ഞാൻ പോവാൻ ആഗ്രഹിച്ച ഒരു സ്ഥലമുണ്ട്, അതൊരു അമ്യൂസ്മെന്റ് പാർക്ക്. അവിടെ ഒരുപാട് കുട്ടികളോടൊപ്പം അവള് ഹാപ്പി ആയിട്ടാണ് എൻജോയ് ചെയ്യുന്നത്. അതൊട്ടും എൻജോയ് ചെയ്യാതെ ഇഷ്ടപ്പെടാതെ നിൽക്കുന്നത് യൂനോ മാത്രാണ്. അപ്പൊ ജിയോമ വന്ന് സങ്കടം പറയാണ്, എനിക്ക് പേരൻസ് ആരും ഇല്ലല്ലോ, അവിടെയുള്ള എല്ലാ പിള്ളേരുടെയും കൂടെ പേരൻസ് ഉണ്ട്, അതുകൊണ്ട് എന്റെ പേരൻസ് ആയിട്ട് നിങ്ങൾ രണ്ടുപേരും വരാമോ എന്ന് ചോദിച്ചാൽ അവൾ അപ്പൊ തന്നെ നോ പറയും. പക്ഷെ എന്ത് ചെയ്യാൻ, അവൾക്ക് വേറെ വഴിയില്ലല്ലോ. അങ്ങനെ വലിയൊരു റൈഡിലാണ് ഇപ്പൊ അവരുള്ളത്. യൂണോ പേടിച്ചലറി തലയൊക്കെ കറങ്ങിയിരിക്കുമ്പോ ജിയോമാണെങ്കിൽ പവർ യൂസ് ചെയ്ത് ഈ റൈഡ് പെട്ടെന്ന് തീർന്നു പോയതുപോലെ, ശരി നമുക്കൊന്നും കൂടെ റൈഡ് പോയിട്ട് വരാന്ന് പറഞ്ഞ് പവേഴ്സ് യൂസ് ചെയ്ത് സീറ്റ് ബെൽറ്റ് ലോക്കായി. അവൾക്കാണെങ്കിൽ ഒന്ന് അനങ്ങാൻ പോലും പറ്റില്ല. പണി കിട്ടിയത് ഇപ്പൊ യോൻഹോയ്ക്കല്ലേ. അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കിയ ജിയോം ഇപ്പൊ ഓരോ നിമിഷവും അത്രയ്ക്ക് ഹാപ്പിയാണ്. മാത്രമല്ല എല്ലാ ആഗ്രഹത്തിനും ഫുൾ സപ്പോർട്ട് ചെയ്ത് സിയോളും. കാരണം അവന്റെ പേരൻസ് ഒക്കെ കുഞ്ഞിലെ മരിച്ചതാണ്. പിന്നെ ആകെ ഉണ്ടായിരുന്നത് ഗ്രാൻഡ്മയാണല്ലോ. ആളെങ്ങനെ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ അവനെ കൊണ്ടുവരിക, അതും ആ ഒരു പ്രായത്തില്. അതുകൊണ്ട് അവൻ എപ്പോഴും ഒറ്റയ്ക്കായിരുന്നു. ഈ അമ്യൂസ്മെന്റ് പാർക്കിൽ അവൻ ആദ്യമായിട്ടാണ് വരുന്നത്. അവളിതെല്ലാം കേട്ട് കുറച്ച് സെന്റിമെന്റൽ ഒക്കെ ആയി. എന്നാലും ഞൊണ്ടി ഞൊണ്ടി നടന്നു പോകുമ്പോ അവളുടെ കാലിലുള്ള മുറിവാണ് അവൻ ആദ്യം ശ്രദ്ധിച്ചത്. അതെല്ലാം കെയർ ചെയ്യുന്നത് ഇൻഹോ ഫസ്റ്റ് ടൈമാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അവൾ ആദ്യമായിട്ടാണ് ഒരു ബോയ് അല്ല ഒരു മനുഷ്യൻ ഇങ്ങനെയൊക്കെ ട്രീറ്റ് ചെയ്യുന്നത്. അല്ല നീ എന്തിനാ എന്നെ എപ്പോഴും ഇത്ര സ്നേഹത്തോടെ കൊണ്ടുപോയി നടക്കണേന്ന് ചോദിച്ചാ അതിനവനൊരു ഉത്തരം മാത്രമേ തരാനുള്ളൂ. എന്റെ സൈഡിൽ നിൽക്കാൻ ഈ വേൾഡിൽ നീ മാത്രമേ ഉള്ളൂ, അതുപോലെ ഇപ്പൊ നിന്റെ സൈഡിൽ നിൽക്കാൻ ഞാനും മാത്രല്ലേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ പരസ്പരം കെയർ ചെയ്ത് മുന്നോട്ട് പോണം, അതല്ലേ നല്ലത്. അവൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു തുടങ്ങുമ്പോഴേ അവളുടെ മനസ്സിലേക്ക് ഒരു മുഖം മാത്രമേ വന്നുള്ളൂ. അത് അവളുടെ സിസ് ജിയോമിന്റെ ഫേസ് ആയിരുന്നു. അവളെ കുറിച്ച് അവൾക്ക് ഒരുപാട് നല്ല ഓർമ്മകളുണ്ട്. ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നമ്മൾ രണ്ടുപേരും നിറയെ നല്ല കാര്യങ്ങളൊക്കെ മനുഷ്യർക്ക് വേണ്ടി ചെയ്ത് ഒരു ഫോക്സ് ലൈഫിൽ നിന്ന് മനുഷ്യനായി തന്നെ മാറണം. അങ്ങനെ മാറിക്കഴിഞ്ഞ ഗ്രാമത്തിലെ ഒരു വീട്ടിലെ ഞാനും മറ്റൊരു വീട്ടിലെ നീയും. നമ്മൾ ക്രിസ്മസിന് കേക്ക് മുറിക്കും, ഫുഡ് ഉണ്ടാക്കും, അങ്ങനെ സെലിബ്രേഷൻസ് ഒക്കെ ഒരുമിച്ച് എൻജോയ് ചെയ്യണം. അപ്പൊ യോൻഹോ ചോദിച്ചതാണ്, നമ്മൾ രണ്ടുപേരും ഇങ്ങനെ ഒരുമിച്ച് മനുഷ്യരാവാൻ പറ്റുന്നത്? നീ ഹ്യൂമൻ ആയി കഴിഞ്ഞ ഒരു നൂറ് വർഷം കഴിഞ്ഞ് എനിക്ക് പിന്നെ ഹ്യൂമൻ ലൈഫ് കിട്ടുള്ളൂ. അപ്പോഴേക്കും നീ വയസ്സായി നീ ഒരു ഗ്രാൻഡ് ആയിട്ടുണ്ടാവും, ചിലപ്പോ മരിച്ചും പോവാം. അങ്ങനെ പഴയ കാര്യങ്ങളെല്ലാം ഓർത്തോണ്ട് തന്നെ ജിയോമിന്റെ അടുത്ത് ഒന്നുകൂടെ കൺഫർമേഷൻ ചോദിക്കുകയാണ്. എന്റെ സിസ് ഒരു മനുഷ്യനായി മാറിയ പിന്നെയാണ് അവളുടെ ജീവിതത്തിൽ സന്തോഷം ഇല്ലാതായത്. ചുറ്റിലും ശത്രുക്കള്, എല്ലാവരും ഹോണ്ട് ചെയ്യുന്ന മനസമാധാനമില്ലാത്തൊരു ലൈഫാണ് അവൾക്ക് കിട്ടിയത്. ലാസ്റ്റ് അവള് മരിച്ചും പോയി. നീ ഇതെല്ലാം കേട്ടിട്ട് പറ, ഇനി നിനക്ക് ഹ്യൂമൻ ലൈഫ് വേണോ? തീരുമാനത്തിൽ എന്തേലും മാറ്റമുണ്ടോ എന്ന് ചോദിച്ചാ ഒരു ഫോക്സായി ജീവിച്ച ലൈഫിൽ ഒരു ദിവസം പോലും എനിക്ക് സന്തോഷം കിട്ടിയിട്ടില്ല.
ഒരുപക്ഷെ ഞാൻ ഹ്യൂമനായിട്ട് മാറിയ അങ്ങനെ ഒരിക്കലും എനിക്കുണ്ടാവില്ല എന്ന് ഉറപ്പുണ്ട്. ഓർത്തിരിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. സന്തോഷം ഉണ്ടാവും ഒരു ദിവസം, സങ്കടം ഉണ്ടാവും ഒരു ദിവസം, അങ്ങനെ അങ്ങനെ. അത് മാത്രമല്ല നമ്മുടെ ലൈഫിലെ എല്ലാ കാര്യങ്ങളും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമെങ്കിൽ അതൊരു ലൈഫായിട്ട് നമുക്ക് കാണാൻ പറ്റുമോ? ചെറിയ ലൈഫാണെങ്കിലും ഒരുപാട് ഓർമ്മകൾ ഉണ്ടായാൽ മതി. അതുകൊണ്ടാണ് എനിക്ക് മനുഷ്യനാവാൻ ഇത്രയധികം താല്പര്യം. ഇതെല്ലാം കേൾക്കുമ്പോൾ യോനോടെ കണ്ണു നിറഞ്ഞിരിക്കുകയാണ്. കാരണം അവൾക്ക് ഹ്യൂമൻ ലൈഫിനോട് ഇത്ര വെറുപ്പ് വരാൻ കാരണം അവളുടെ സിസ് തന്നെയാണ്. എപ്പിസോഡ് രണ്ടിൽ ഒരു ഗ്രാൻഡ്മയെ കണ്ടില്ലായിരുന്നോ? അതാണ് മനുഷ്യനായിട്ട് മാറി അവളുടെ സിസ് ജിയോ. ഒരു റിഗ്രറ്റും ഇല്ലാതെ സന്തോഷമായിട്ടാണ് അവള് മരിച്ചത്. ഇതുവരെ ഒരു പരാതി പോലും പറഞ്ഞിട്ടില്ല, ഒരു ആഗ്രഹം പോലും ഒരു നയൻ ടൈൽഡ് ഫോക്സിനോട് ചോദിച്ചിട്ടില്ല. ഇതിന് മാത്രം ഒരു മനുഷ്യ ജീവിതത്തിൽ എന്താ ഇത്ര പ്രത്യേകത എന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോ, സങ്കടപ്പെട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോ സിയോൾ അങ്ങോട്ട് വരും. ടെഡി, ബലൂൺസ് എല്ലാം തന്നെ ഗിഫ്റ്റ് ചെയ്യും. കാലിലെ മുറിവില് മരുന്ന് വെച്ച് കെട്ടിയും കൊടുക്കും. ജിയോമനെ കാണില്ലല്ലോ, അവൾ എവിടെ പോയെന്ന് ചോദിച്ചാ അവള് പോയി. രണ്ടുപേരുടെ വിധി തമ്മിൽ മാറ്റാനാണ് അവളുടെ തീരുമാനം. സിയോളിന് വന്ന സന്തോഷം പറഞ്ഞറിയിക്കാനേ പറ്റുന്നില്ല. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. ജിയോമനാണെങ്കിൽ എയ്റ്റ് ടൈൽസ് മാത്രമല്ലേ ഉള്ളൂ. ഒരു നയൻ ടൈൽഡ് ഫോക്സ് ആവാൻ നൂറ് വർഷം കാത്തിരിക്കണം. അത് ശരി, അവനൊരു ഒറ്റ അലർച്ചയായിരുന്നു. നൂറ് വർഷം കാത്തിരുന്ന ഞാൻ അപ്പാപ്പനാവും, വയസ്സാവും, നരയ്ക്കും. എന്റെ കരിയർ, എന്റെ അംബീഷൻ എല്ലാം തന്നെ നഷ്ടപ്പെട്ടിട്ട് എനിക്കെന്ത് കാര്യമുണ്ട്? അപ്പൊ അവളാണ് പറഞ്ഞ് ആശ്വസിപ്പിക്കുക, ഞാൻ ഓൾറെഡി ഒരു നയൻ ടൈൽഡ് ഫോക്സ് ആയിരുന്നല്ലോ, അപ്പോ നയൻ ടൈൽഡ് ഫോക്സ് ആവണ എങ്ങനെയാന്ന് എനിക്കറിയാതിരിക്കോ? എന്റെ അടുത്ത് എന്തേലൊക്കെ ട്രിക്സ് ഉണ്ടാവും, നമുക്ക് ശരിയാക്കാനേ. അന്നത്തെ ദിവസത്തെ കറക്കെല്ലാം കഴിഞ്ഞ് രണ്ടുപേരും വീട്ടിലെത്തി. ഇപ്പോഴാണ് യോൻഹ നോക്കുന്നത്, അശ്ശേ നീ തീപ്പെട്ടിക്കൂട് പോലത്തെ വീട്ടിലാണോ ജീവിക്കുന്നത്? മോശം, വളരെ മോശം. അതിപ്പോ രണ്ടു ദിവസമായിട്ടല്ലേ, എന്റെ പഴയ വീടിന് കണ്ടിട്ടില്ലല്ലോ. ഇംഗ്ലണ്ടിൽ എനിക്ക് വലിയൊരു അപ്പാർട്ട്മെന്റ് തന്നെയുണ്ട്. അങ്ങനെ ഫ്രഷ് ആയിട്ട് പോയി കിടന്നു. കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. പല പല ചിന്തകളാണ് അവളുടെ മനസ്സിൽ. മാത്രല്ല പാതിരാത്രിയാണെങ്കിൽ നന്നായിട്ട് വിശക്കുന്നുണ്ടോ, ഒന്നും കഴിച്ചിട്ടില്ല. നല്ല ഉറക്കത്തിലായിരുന്ന ചെക്കനെ പോയി തോണ്ടി വിളിക്കും. രാത്രി അവനെയും പേടിപ്പിക്കും. സിയോൾ എനിക്ക് നല്ല വിശപ്പുണ്ട്, എന്തെങ്കിലും ഉണ്ടാക്കി തടാന്ന് പറഞ്ഞ ആ നൈറ്റ് ആണെങ്കിൽ റാമിയാണ് ഉണ്ടാക്കി കൊടുക്കും. അതും അവൻ തന്നെ. നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ് ഇവളാണെങ്കിൽ വലിച്ചു വാരി തിന്നും. നൈറ്റ് ഫുഡ് കഴിക്കുന്നത് അത്ര നല്ലതല്ലെന്ന് ചെക്കൻ പറഞ്ഞതാണ്. അതുകൊണ്ട് ഇപ്പൊ എന്താ പറ്റിയെന്ന് വെച്ചാ ഇവള് നിർബന്ധിപ്പിച്ച് അവനെ കൊണ്ടും കഴിപ്പിക്കും. അവനാണെങ്കിൽ ഫുട്ബോളർ ആയ പിന്നെ ഇതുപോലത്തെ സ്പൈസി ഫുഡൊന്നും കഴിച്ചിട്ടേ ഇല്ല. എല്ലാം ഹെൽത്തി ഡയറ്റായിരുന്നു. ദേ അതും പൊട്ടി. ഇങ്ങനെ ലേറ്റ് നൈറ്റ് ഫുഡ് കഴിച്ചാൽ നേരെ വെളുക്കുമ്പോ പഫി ചീക്സ് വരും. ഇവനും ഇതെല്ലാം ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യല്ലേ. സോ ഇപ്പൊ സ്കിൻ കെയർ ടൈമാണ് രണ്ടുപേരുടെയും. എന്തൊക്കെ കഷ്ടപ്പാടാണല്ലേ. സിയോൾ ആ ഗ്രൂപ്പിലില്ലാത്തോണ്ട് പണി കിട്ടിയത് കോച്ചിനാണ്. കാരണം ഫോർവേഡ് കളിക്കാൻ ആ ടീമിൽ വേറെ ആളില്ല. സോ ഓരോ മാച്ചും ഫെയിലാണ്. അവനാണെങ്കിൽ യോൺഹോയുടെ കൂടെ ഇനി നെക്സ്റ്റ് എന്താ ചെയ്യാന്ന് ആലോചിച്ച് ഒരു റിവർ സൈഡിൽ ഇരിക്കുകയാണ്. വല്ല പ്ലാനും ഉണ്ടോന്ന് ചോദിച്ചാ ഉണ്ട്, നമ്മൾ ഇനി തൊട്ട് നല്ല കാര്യങ്ങൾ മനുഷ്യർക്ക് വേണ്ടി ചെയ്യണം. അങ്ങനെ നമ്മുടെ നല്ല സ്പിരിച്വൽ പവേഴ്സ് ഉയർത്തണം. ആ ഒരു വാല്യൂ എപ്പോഴും ഹൈ ആയിട്ടിരുന്നാൽ മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കൂ. ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ പറ്റുന്നത് ഈ ഒരു വേൾഡ് സംരക്ഷിക്കുന്നതിനും തുല്യമാണ്. അതായിരിക്കണം ഇനി നമ്മുടെ അടുത്ത ലക്ഷ്യം. സിയോളൊന്ന് ഞെട്ടി ഭയങ്കര ഷോക്കായിട്ട്, അപ്പൊ നീ ആ ബ്രിഡ്ജിൽ നിന്ന് ആരെങ്കിലും താഴെ വീഴാൻ വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു ഇത്ര നേരം? പിന്നല്ലാതെ.
അവൻ പറയാത്ത ചീത്തയില്ല. ഇതാണ് നല്ല കാര്യം, ഇങ്ങനെയാണ് ചെയ്യണ്ടേ? ഐശ്യേ, നീ പറഞ്ഞതിലും കാര്യമുണ്ട്. അവൾ ആലോചിച്ച് നോക്കി, ശരിയാ, കുറച്ചും കൂടെ നാച്ചുറൽ വേയിൽ കാര്യങ്ങൾ നിൽക്കണം. ഒരു കെറോസിൻ ബോട്ടിലും ഒരു ലൈറ്ററും എടുത്തു കൊടുക്കും. നമ്മൾ ഈ കാണുന്ന ബിൽഡിങ്ങിന് തീയിടാൻ പോവാ. അവൻ ഭയങ്കര ടെൻഷനായിട്ട് ആ ബിൽഡിംഗ് തന്നെ നോക്കുകയാണ്. നീ എന്തീ പറഞ്ഞു വരുന്നേ? നീ പേടിക്കൊന്നും വേണ്ട, ഞാൻ നയൻ ടെയിൽഡ് ഫോക്സ് ആയിരുന്നപ്പോ ഇവിടെ വന്നിട്ടുണ്ട്. എത്ര പേരുണ്ട് ഇവിടെ, അവരൊക്കെ എവിടെയാണ്, എല്ലാ സ്പോട്ടും എനിക്ക് നന്നായിട്ട് അറിയാം. മാത്രമല്ല അവരൊക്കെ ചീത്ത മനുഷ്യരാ. മനുഷ്യരായിട്ട് ഇരുന്നോണ്ട് തന്നെ തെറ്റായ കാര്യങ്ങളിലാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. മോഷണം, പിടിച്ചുപറി, കത്തിക്കുത്ത്, അങ്ങനെ എല്ലാം ഉണ്ട്. എന്തൊക്കെ പറഞ്ഞാലും സിയോൾ അതിനൊന്നും ഓക്കെയല്ല. എനിക്ക് ചെയ്യാൻ പറ്റില്ല, അത് മാത്രമല്ല താല്പര്യമില്ല. മറ്റുള്ളവർക്ക് കഷ്ടം കൊടുത്തോണ്ടുള്ള ഒരു പരിപാടിക്ക് ഞാൻ നിൽക്കില്ല എന്ന് നിനക്കറിയാലോ. എന്നാ ഇവരൊട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം അവിടെ നടന്നു. അവിടെയുള്ള ഒരു ബിൽഡിങ്ങിന് തീ പിടിച്ചു. സിയോളാണെങ്കിൽ ഇവള് ഡൗട്ടായിട്ട് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോ സത്യമായിട്ട് ഞാനല്ലടാ, ഞാൻ ഇവിടെ നിൽക്കില്ലായിരുന്നോ? ശരി വാ പോയി നോക്കാന്ന് പറഞ്ഞ് ചെന്ന് നോക്കുമ്പോ അവിടെ കുട്ടികളാണ് കൂടുതലുള്ളത്. ട്രാപ്പായിട്ട് കിടക്കുന്നു. ഒരു ടവലില് വെള്ളം വെച്ച് നനച്ച് അതുകൊണ്ട് അവൻ ബിൽഡിങ്ങിനടുത്തേക്ക് പോവാണ്. കാരണം ഈ സ്മോക്ക് അധികം ശ്വസിക്കാതിരിക്കാൻ. ഞാൻ രക്ഷിച്ച് എനിക്കല്ലേ ഗുണം കിട്ടുക, അതും പറഞ്ഞ് അവളും അങ്ങോട്ട് ചെല്ലും. അങ്ങനെ ഓരോ റൂം ഓരോ റൂമായിട്ട് ഇവര് സെർച്ച് ചെയ്ത് ആ ഒരു ഡേക്കറിൽ നിന്ന് കുട്ടികളെല്ലാം സേഫ് ആക്കി കൂട്ടിക്കൊണ്ട് വരികയാണ്. യോനോ ആദ്യമായിട്ടാണ് ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നത്. മാത്രമല്ല പുകയൊക്കെ ഒരുപാട് അവൾ ശ്വസിക്കുന്നുണ്ട്. അപ്പോഴാണ് ഒരമ്മ കരഞ്ഞോണ്ടോടി വന്ന് എന്റെ മോനെ രക്ഷപ്പെടുത്തണം, അവൻ എനിക്ക് കിട്ടണം എന്നൊക്കെ. അതുകൊണ്ട് ആ കുട്ടിയെ രക്ഷിക്കാനായിട്ട് ഇവള് വീണ്ടും അകത്തേക്ക് പോവാണ്. എന്നാ അതിനോടകം തന്നെ ഷിയോൾ ആ കുട്ടിയെ രക്ഷിച്ച് ആ അമ്മയുടെ കയ്യിൽ സേഫായിട്ട് എത്തിച്ചായിരുന്നു. ഇനി ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാ ഇല്ല. അപ്പൊ അവള് യോനോ എവിടെയെന്ന് ചോദിക്കുമ്പോ അവള് മാത്രം ഇപ്പൊ ബിൽഡിങ്ങിനുള്ളിലുള്ളൂ എന്നുള്ള കാര്യം അറിഞ്ഞു. അപ്പൊ അവനും അങ്ങോട്ട് ചെല്ലുവാണ്. ബിൽഡിങ്ങിനുള്ളിലാണെങ്കിലോ ചെറിയ ചെറിയ പോർഷൻസ് എല്ലാം പൊളിഞ്ഞു വീണോണ്ടിരിക്കുകയാണ്. അവളുള്ള സ്ഥലത്തെ ആ ഒരു ഡോറ് ലോക്കായി പോയി. ഇല്ല, ഞാൻ എന്തായാലും ഈ ഒരു സ്ഥലത്ത് കിടന്ന് ചാവാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, എനിക്ക് എങ്ങനെയാലും പുറത്തു കിടക്കണം. ഒരു സ്റ്റീൽ റോഡ് അവിടെ ഉണ്ടായിരുന്നത് ഭാഗ്യം. അത് വെച്ച് ആ ഡോറ് തല്ലിപ്പൊളിച്ച് അവൾ ഒരുവിധം പുറത്തേക്ക് കടന്നു. അപ്പോഴാണ് സിയോൾ ഓടി വരുന്നത്. അവൾ ഇത്ര നേരം കാണാത്തോണ്ട് അവന് ഭയങ്കര ടെൻഷനായിരുന്നു. ഓടി വന്ന് അവൾക്ക് എന്തെങ്കിലും പറ്റിയോന്നൊക്കെ ചോദിക്കുന്ന ടൈമിലാണ് അവന്റെ കഷ്ടകാലത്തിന് ഒരു റൂഫ് അത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണതാണെങ്കിൽ അവന്റെ തലയിലേക്കും. രണ്ടുപേരും നിലത്ത് വീണു. കട്ട് ചെയ്ത് പിന്നെ കാണിക്കുന്നത് ഹോസ്പിറ്റൽ. എന്നാണെങ്കിൽ കണ്ണ് തുറന്ന് ആദ്യം നോക്കുന്നത് അവനെയാണ്. അവൻ അടുത്തില്ല. ഇവളാണെങ്കിൽ ഭയങ്കരമായിട്ട് പേടിച്ചു പോയി. അവിടെ മൊത്തം നോക്കുകയാണ്. ഓരോ കർട്ടൻസ് മാറ്റി മാറ്റി അവിടെയുണ്ടോ ഇവിടെയുണ്ടോ എന്നൊക്കെ ടെൻഷനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഡോക്ടേഴ്സ് ആണെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞ് പിന്നാലെ അവൻ എവിടെയെങ്കിലും ഇല്ലല്ലോ, അവൻ എന്തെങ്കിലും അപകടം പറ്റിയോ? ഭയങ്കര ടെൻഷനായിട്ട് നിൽക്കുന്ന ടൈമിലാണ് ചെക്കൻ ദേ പിറകേന്ന് ചിരിച്ചോണ്ട് വരുന്നേ. എനിക്കൊന്നും പറ്റിയില്ല, ഞാൻ ഓക്കെയാ. അവൾക്ക് വന്ന ആശ്വാസം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഒരു നിമിഷം കൊണ്ട് അത്രയും പേടിച്ചു പോയി. അതുകൊണ്ട് ഓടി വന്ന് ഹഗ് ചെയ്യും. നിനക്കെന്തേലും പറ്റിയാ ഞാൻ ഈ ഭൂമിയിൽ ഒരിക്കലും ഉണ്ടാവില്ല, ഉറപ്പ്. സോ ഇങ്ങനെയൊരു സീൻ കാണിച്ചോണ്ടാണ് ഈ ഒരു എപ്പിസോഡ് ഉണ്ടാവുന്നത്.